ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ മുറിപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചിട്ട് നിൽക്കും ചെയ്ത കാര്യമാണ് എന്നും പറഞ്ഞ് എടുത്തിട്ട് എല്ലാ ദിവസവും ഒന്നും അലക്കല്ല. ഇവർ പറയുന്ന കണക്ക് എല്ലാ ദിവസവും വെള്ളം അടിക്കുന്നു, എല്ലാ ദിവസവും ഉപദ്രവിക്കുന്നു, അങ്ങനെയൊന്നുമല്ല. അവൾ എൻ്റേതാണ്, എൻ്റെ മാത്രമാണ്, അതിൻ്റെ പേരിലാണ് സംഭവിച്ചിരിക്കുന്നത്.
അതുകൊണ്ടൊക്കെ രാത്രിയിൽ അവൻ വയലൻ്റായി മർദ്ദിച്ച് അതിന് ശേഷം അവൾ ഞാൻ പെട്ടെന്ന് അവിടെ എത്തി വിളിച്ചോണ്ടിങ്ങ് വന്നായിരുന്നു. അപ്പം അന്ന് ഞാൻ പിന്നെ പോകണ്ടെന്ന് പറഞ്ഞ അവളുടെ അടുത്ത് അവനെ അവൾ അനിയത്തിയുടെ റൂമിൽ കൊണ്ട് നിർത്തിയതായിരുന്നു. അപ്പം ഞാൻ ഉറപ്പിച്ചും പറഞ്ഞു ഇനി ഒരിക്കലും അവൻ്റെ കൂടെ താമസിക്കരുതെന്ന് പറഞ്ഞതായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ കുഞ്ഞ് എന്തോ അവൾ മനസ്സലിഞ്ഞ് പോകുമെന്ന് കാല് പിടിച്ച് കരയുമ്പം മനസ്സലിഞ്ഞ് പോകും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Soumya Sarin. നിങ്ങൾ ഒരു പ്രശ്നത്തിലാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നമുള്ള ബന്ധത്തിലാണ് എന്ന് വെക്കുക. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആദ്യത്തെ മാർഗം അല്ലെങ്കിൽ വഴി എന്താണെന്നറിയോ? നിങ്ങളൊരു പ്രശ്നത്തിലാണ് എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക എന്നതാണ്. ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ സാഹചര്യം നമുക്കിത് തിരിച്ചറിയാൻ സഹായിക്കുന്ന ധാരാളം സൂചനകൾ തരാറുണ്ട്. നമുക്കതിനെ red flags എന്ന് വിളിക്കാം. പക്ഷേ ഈ റെഡ് ഫ്ലാഗുകൾ തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ വീട്ടുകാരോ ഒന്നുമല്ല, ഈ പ്രശ്നത്തിലകപ്പെട്ടിരിക്കുന്ന നിങ്ങളാണ്. എങ്കിൽ മാത്രമേ അതിൽ നിന്ന് കരകയറാനും രക്ഷപ്പെടാനും നിങ്ങൾ ശ്രമിക്കാൻ തുടങ്ങുകയുള്ളൂ. ഇതാദ്യമേ പറഞ്ഞു വെക്കുന്നു. ഇപ്പൊ ഞാൻ ഇതിനു മുമ്പ് കാണിച്ച രണ്ട് പേരുടെ വീഡിയോകളിൽ, ആദ്യം അതുല്യയുടെ ഭർത്താവ്, പിന്നെ അതുല്യയുടെ അച്ഛൻ, ഈ രണ്ട് വീഡിയോയിലും ഇത്തരത്തിലുള്ള പല റെഡ് ഫ്ലാഗ് തരുന്ന വാക്കുകളും അല്ലെങ്കിൽ സൂചനകളും നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അതുല്യക്ക് മനസ്സിലായോ എന്നുള്ളതാണ് നമുക്കറിയാത്ത കാര്യം. സോ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒരു ബന്ധത്തിൽ, അതിപ്പോ ഒരു വിവാഹ ബന്ധമാവാം, ഒരു സുഹൃത്ത് ബന്ധമാവാം, ഒരു പ്രണയബന്ധമാവാം, ആണും പെണ്ണും ഇതിൽ ആരുമാവാം. ഈ ബന്ധത്തിൽ നിങ്ങൾ ഒരു ടോക്സിസിറ്റി എങ്ങനെ സംശയിക്കണം, എന്തൊക്കെ റെഡ് ഫ്ലാഗുകളാണ് ഒരു ബന്ധത്തിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണ് എന്ന് നമ്മളെ തിരിച്ചറിയാൻ സഹായിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുകയാണ്, ഇതൊരിക്കലും ആണുങ്ങൾ പെണ്ണുങ്ങളോട് മാത്രം ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യമൊന്നുമല്ല. പെണ്ണുങ്ങൾ ആണുങ്ങളോടും ചെയ്യാറുണ്ട്. ടോക്സിക് ആയിട്ടുള്ള വ്യക്തികൾ ആണുമാവാം പെണ്ണുമാവാം ട്രാൻസ്ജെൻഡറുമാവാം, ആര് വേണമെങ്കിലാവാം. ഇത് ആഫ്റ്റർ ഓൾ വ്യക്തികളാണ്. പക്ഷെ ബഹുഭൂരിപക്ഷം പ്രശ്നങ്ങളും സംഭവിക്കുന്നത് ആണുകളിൽ നിന്ന് പെണ്ണിനായത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ചർച്ച ആ രീതിയിലേക്ക് വഴിപ്പെട്ടു പോകുന്നത്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ആത്മഹത്യകളും പീഡനങ്ങളും ഒക്കെ കൂടുതൽ നമ്മൾ കാണുന്നത് ആണിന്റെ ഭാഗത്തു നിന്ന് പെണ്ണിന്റെ ഭാഗത്തേക്കാണ്, അതുകൊണ്ട് മാത്രം. പക്ഷേ തിരിച്ചും സംഭവിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. സോ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് സ്ത്രീകളോട് മാത്രമല്ല, പെൺകുട്ടികളോടും ആൺകുട്ടികളോടും സ്ത്രീകളോടും പുരുഷന്മാരോടും ഒക്കെയാണ്. നിങ്ങളിപ്പോ നമ്മൾ ജയ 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 ഹേയിൽ കണ്ട രാജേഷോ അല്ലെങ്കിൽ കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയോ ഒക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളത് എന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇൻട്രഡക്ഷനോടുകൂടി ഞാൻ ഡയറക്റ്റ്ലി ഈ പറയുന്ന റെഡ് ഫ്ലാഗ്സിലേക്ക് പോവുകയാണ്.
ആദ്യത്തെ റെഡ് ഫ്ലാഗ് ഫിസിക്കൽ അബ്യൂസ്. നിങ്ങളെ ശാരീരികമായി ഉപ ഉപദ്രവിക്കുന്ന ഒരു പങ്കാളിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എന്നുണ്ടെങ്കിൽ, അതാണാവട്ടെ പെണ്ണാവട്ടെ, വേറെ ഒരു റെഡ് ഫ്ലാഗിന്റെയും ആവശ്യം നിങ്ങൾക്കില്ല. ഉടൻ തന്നെ രക്ഷപ്പെടുക. കാരണം നിങ്ങളുടെ ശരീരം നിങ്ങളുടെ മാത്രം അവകാശമാണ്. അതിൽ തൊടാൻ ഒരാൾക്കും അവകാശമില്ല. അതാദ്യം മനസ്സിലാക്കണം. സോ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരു പങ്കാളി അല്ലെങ്കിൽ ആരെങ്കിലും ആണ് നിങ്ങളുടെ കൂടെ ഈ റിലേഷൻഷിപ്പിൽ ഉള്ളതെന്നുണ്ടെങ്കിൽ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ഇതിനൊരു ഉദാഹരണം ഞാൻ പറയുന്നത്, ജയ ജയ ജയഹേല് രാജേഷ് നമ്മുടെ ജയയോട് ഈ അടിച്ചതിന് ശേഷം അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ ഒരു പരിപാടിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിത്തരിക, പുറത്ത് ഷോപ്പിങ്ങിന് കൊണ്ടുപോവുക, ഭക്ഷണം വാങ്ങിത്തരിക. അത് കണ്ട ആ സിനിമ കണ്ടവർക്കറിയാം, അടിക്കുന്നു, പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിത്തരുന്നു, അടിക്കുന്നു, പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിത്തരുന്നു. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടി എന്ന് പറയുന്ന സംഭവം ഫിസിക്കൽ അബ്യൂസ് ഒരിക്കലും നിൽക്കുന്നില്ല. ഇതിങ്ങനെ സൈക്കിൾ പോലെ ചുറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഇവര് ഇതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഈ സന്തോഷിപ്പിക്കുക എന്നുള്ളത് ഞാൻ ഇൻവെർട്ടഡ് കോമയിൽ ഇടുകയാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടി ശ്രമിക്കും. അതിനുശേഷം പലപ്പോഴും സ്ത്രീകൾ ഇതിൽ വീണു പോകാറുണ്ട്. കാരണം ഇതെല്ലാം നമ്മൾ ഒരു റൊമാൻസിന്റെ ഭാഗമായിട്ട്, പ്രണയത്തിന്റെ ഭാഗമായിട്ട് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് വിദ്യകൾ ഇതിന് ശേഷം നിങ്ങളെ സന്തോഷിപ്പിക്കാൻ എന്നുള്ള വ്യാജേന കാണിക്കുമ്പോൾ പലപ്പോഴും ഈ പറയുന്ന ദേഹോപദ്രവം സ്ത്രീകൾ മറന്നു പോവാനും ക്ഷമിക്കാനും സാധ്യതയുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. ഇതൊരിക്കലും നിൽക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇത് റിപ്പീറ്റ് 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 അടിച്ചുകൊണ്ടിരിക്കും. ഉടൻ തന്നെ രക്ഷപ്പെടുക. സോ ആദ്യത്തെ റെഡ് ഫ്ലാഗ് ഞാൻ പറഞ്ഞു. രണ്ടാമത്തേത് രണ്ടാമത്തേതാണ് ഈ പറയുന്ന അതുല്യയുടെ ഭർത്താവ് പറഞ്ഞത്, അവൾ എൻ്റെ അല്ലേ, അവൾ എൻ്റെ മാത്രമല്ലേ, അവൾ എൻ്റെ സ്വന്തമല്ലേ. നോക്കൂ, നമ്മളെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വീണ്ടും വീണ്ടും കെണിയിലകപ്പെടുത്തുന്ന ഒരു വാക്കാണിത്, എൻ്റെ സ്വന്തം, എൻ്റെ മാത്രം, എൻ്റേത് എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ അങ്ങ് കേൾക്കുമ്പോഴേക്കുണ്ടല്ലോ പ്രത്യേകിച്ച് സ്ത്രീകൾ അങ്ങ് അലിഞ്ഞില്ലാതെയാവും. കാരണം ഇവര് ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ verbal abuse, emotional abuse, whatever it is, അതിനുശേഷം പറയുന്ന ന്യായീകരണം പലപ്പോഴും വന്ന് നമ്മുടെ കയ്യും കാലും പിടിക്കും. ഇപ്പോൾ അതുല്യയുടെ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, അവൻ വന്ന് കയ്യും കാലും പിടിച്ച് കരയുമ്പോൾ അവള് ക്ഷമിച്ചു കൊടുത്തു. പലപ്പോഴും സ്ത്രീകൾക്കാണ് ഈ അബദ്ധം പറ്റാറുള്ളത്. ഇങ്ങനെയുള്ള പല തേനൊലിപ്പിക്കുന്ന വാക്കുകളിൽ നമ്മൾ പ്രണയം തിരയും, പ്രണയം കണ്ടെത്താൻ ശ്രമിക്കും. ഇതൊക്കെ സ്നേഹം കൊണ്ടാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അവർ നമ്മളെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. നീ എൻ്റെതാണ്, ഇത് ചെയ്തത് ഞാനല്ലേ, വേറെ ആരുമല്ലല്ലോ, നീ എൻ്റെ സ്വന്തമല്ലേ, ഞാൻ അങ്ങനെ കരുതി ചെയ്തതല്ലേ എന്നൊക്കെയുള്ള മധുര വാക്കുകൾ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ചതി നമ്മൾ പലപ്പോഴും തിരിച്ചറിയില്ല. ഈ പറയുന്ന പോലെ അവർ നമ്മുടെ കൈയും കാലും പിടിക്കും, കരയും, കാല് പിടിക്കും, കേണപേക്ഷിക്കും. ഇതിലൊക്കെ അവർ ചെയ്ത പല കാര്യങ്ങളും നമ്മൾ ക്ഷമിക്കും, പൊറുക്കും, വീണ്ടും നമ്മൾ അവരുടെ പിന്നാലെ പോകും. പക്ഷേ അവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഇതോടുകൂടി നിൽക്കില്ല. ഇത് പിന്നെയും ഞാൻ പറഞ്ഞ പോലെ റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്, ഇത് തന്നെ ഉപദ്രവിക്കുന്നു, മാപ്പ് പറയുന്നു, ഈ പറയുന്ന പഞ്ചസാര വർത്തമാനങ്ങൾ പറയുന്നു, വീണ്ടും ഉപദ്രവിക്കുന്നു, മാപ്പ് പറയുന്നു, പഞ്ചാര വർത്തമാനങ്ങൾ പറയുന്നു. ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് അതുല്യയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നാണ് നിങ്ങൾക്ക് ഈ രണ്ട് വീഡിയോ കണ്ടപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അടുത്തത്, ഈ പറയുന്ന കാര്യങ്ങൾ നീ പുറത്തു പറയരുത്. അതായത് ഇപ്പൊ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, ഇത് നിങ്ങൾ വീട്ടുകാരോടോ കുടുംബക്കാരോടോ കൂട്ടുകാരോടോ ഒന്നും പറയരുത്, അത് ഭയങ്കര മോശമാണ്, ഇത് നമ്മൾ തമ്മിലുള്ള കാര്യമാണ്, ഇത് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇവിടെ ഞാനും നീയും മാത്രമേ ഉള്ളൂ, നമുക്ക് തമ്മിൽ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ, ഒരിക്കലും ഇത് പുറത്ത് പറയരുത്, അയ്യേ ഇത് ഭയങ്കര മോശമാണ് നമ്മൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തോട്ട് ഈ പറയുന്ന പങ്കാളിയുടെ തലയിലേക്ക് ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യും. അവർക്ക് വേണ്ടത് ഒന്നേ ഉള്ളൂ, ഇത് പുറത്താരും അറിയരുത്, ഇത് പുറത്താരും അറിഞ്ഞ ആരും ഇതിൽ ഇടപെടരുത്. അതിനുവേണ്ടി നമ്മൾ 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 തമ്മിലുള്ളത്, നമ്മൾ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ളത്, നമ്മുടെ ഇന്റിമേറ്റ് പ്രശ്നം എന്നുള്ളൊരു ചിന്ത ഈ പറയുന്ന അനുഭവിക്കുന്ന ആളുടെ തലയിലേക്ക് അവർ പതുക്കെ കുത്തിവെച്ചു തുടങ്ങും. മൂന്നാമത്തെ റെഡ് ഫ്ലാഗ് ആണ്. നാലാമത്തേത്, നീ എന്നെ വിട്ടുപോയി കഴിഞ്ഞാൽ, നീ എന്നെ ബ്രേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, നീ എന്നെ വിട്ടുപോയാൽ, നീ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചത്തുകളയും, ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ ഇല്ലാതെയാവും, ഞാൻ എന്നെ അത് ചെയ്യും, ഞാൻ എന്നെ ഇത് ചെയ്യും എന്നുള്ള ഭീഷണി. ഇവരൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് വേറെ കാര്യം, പക്ഷേ പലതും ചെയ്യും എന്ന് പറഞ്ഞ് ആ ബന്ധത്തിൽ തുടരാൻ നമ്മളെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. അത് നമ്മളോടുള്ള സ്നേഹാധിക്യം കൊണ്ടാണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അങ്ങനെ അപ്പൊ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മനസ്സിലാക്കുക, ഇത് അടുത്ത റെഡ് ഫ്ലാഗ് ആണ്. അടുത്ത റെഡ് ഫ്ലാഗ്, ഇവർ പുറത്ത് വളരെ മാന്യന്മാരായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മി നാലുപേരുടെ മുമ്പിൽ വെച്ചിട്ട് മോളെ എന്നല്ലാതെ വേറൊരു വാക്ക് വിളിക്കുന്നില്ല അല്ലേ? അപ്പൊ നിങ്ങളെ ഇങ്ങനെ മോളെ, ചക്കരെ, തേനെ, പാലേ എന്നൊക്കെ വിളിക്കും നാട്ടുകാരുടെ മുമ്പിൽ പ്രത്യേകിച്ചിട്ട്. നാലു പേര് കൂടുമ്പോൾ ഭയങ്കരമായി നിങ്ങളെ ഒലിപ്പിക്കുന്ന സ്നേഹമായിരിക്കും. അപ്പോ ആളുകൾ വിചാരിക്കും, ഷോ എന്തൊരു നല്ല ഭർത്താവാണ് എന്ന് വിചാരിക്കും. നമ്മളിനി എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞാൽ തന്നെ ഛേ അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ എത്ര നന്നായിട്ടാണ് നിന്നെ നോക്കുന്നത് എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പോൾ ഇതിനു വേണ്ടി നാല് പേര് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ പുറമേ ഭയങ്കര നല്ലൊരു ഇമേജ് ഇവരെ ക്രിയേറ്റ് ചെയ്തെടുക്കും. എന്നാൽ ഈ പറയുന്ന വാതിലിനപ്പുറം, നിങ്ങളുടെ വീടിനിപ്പുറം ഇയാൾ കംപ്ലീറ്റ് വേറൊരു ഇമേജ് ആയിരിക്കും, അല്ലെങ്കിൽ കംപ്ലീറ്റ് വേറൊരു പേഴ്സണാലിറ്റി ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് സ്വഭാവം, വീട്ടിലൊരു സ്വഭാവം പുറത്തൊരു സ്വഭാവം, അങ്ങനെയാണ് നിങ്ങളുടെ പങ്കാളി പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വിചാരിച്ചോളൂ അത് അടുത്ത റെഡ് ഫ്ലാഗ് ആണ്. ഇനി അടുത്തത്, നിങ്ങൾ ഒരു സ്വന്തം കാലിൽ നിൽക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോവാണ്. ഒരു ഉദാഹരണത്തിന് നിങ്ങളൊരു ജോലിക്ക് പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്, ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുകയാണ്, എന്തോ ആയിക്കോട്ടെ, ഇവർ ഡയറക്റ്റ്ലി അത് നോ പറയില്ല. ഡയറക്റ്റ്ലി നോ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മോശമായിട്ട് ഫീൽ ചെയ്യും, ചിലപ്പോൾ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യുമെന്ന് അവർക്കറിയാം. അതിനവരെന്ത് ചെയ്യുന്നറിയോ? വളരെ എഗെയിൻ ഈ പറഞ്ഞ പോലെ പഞ്ചസാരയിലും ശർക്കരയിലും ഒക്കെ പൊതിഞ്ഞിട്ട് അതിനെ അവതരിപ്പിക്കും. എന്താ പറയുക അറിയോ? ഷോ നീ എനിക്ക് ജോലിക്ക് പോകണോണ്ട് ഒരു പ്രശ്നവുമില്ല, നീ സ്വന്തം കാലിൽ നിൽക്കുന്നത് കൊണ്ടോ നിനക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവുന്നത് കൊണ്ടോ എനിക്ക് ഒരു പ്രശ്നവുമില്ല. എൻ്റെ പ്രശ്നം അതൊന്നുമല്ല, എൻ്റെ പ്രശ്നം എന്താണ്, നമുക്ക് തമ്മിൽ പിന്നെ സമയം ഉണ്ടാവില്ല, നമുക്ക് എവിടെ പിന്നെ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ സമയം, എനിക്ക് നീയില്ലാതെ പറ്റില്ല, എൻ്റെ ഒരു കാര്യവും നീയില്ലാതെ നടക്കില്ല.
അപ്പോൾ നീ, ഞാൻ അത്രയും നിന്റെ മേലെ ഡിപ്പെൻഡൻ്റ് ആണ്. സോ നീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ, ഞാനും നീയും ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ളൊരു സമയം നമുക്കുണ്ടാവില്ല, നമുക്ക് പ്രൈവറ്റ് സ്പേസ് ഉണ്ടാവില്ല, എനിക്ക് നീയില്ലാതെ പറ്റില്ല, ഞാൻ അത്രയ്ക്ക് നിന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയാണ്. ഇങ്ങനെ അയാൾക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു പുറം മോടിയിൽ നിങ്ങളെ ഒരു സ്വന്തം കാലിൽ നിൽക്കാവുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിലേക്കും അവര് നിങ്ങളെ വിടില്ല. ഡയറക്റ്റ്ലി നോ പറയില്ല, പക്ഷേ ഈ പറയുന്ന പോലെ വളഞ്ഞ് മൂക്ക് പിടിച്ച് ഇതിനെ വേറെ രീതിയിൽ അവതരിപ്പിച്ച് നിങ്ങൾ തന്നെ തീരുമാനിക്കും, ശരി എന്നാ ജോലിക്ക് പോണ്ട, വീട്ടിൽ തന്നെ ഇരിക്കാം, നമുക്ക് നമ്മുടെ സ്വന്തം സമയം മതി. കാരണം ചേട്ടന് എന്നെ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, ചേട്ടന് ഞാനില്ലാത്തതുകൊണ്ട് ഞാനില്ലാതെ പറ്റാത്തതുകൊണ്ടല്ലേ, കുട്ടികൾക്ക് ഞാനില്ലാതെ പറ്റാത്തതുകൊണ്ടല്ലേ, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. കുട്ടികൾ നീ ഇല്ലാതെയാ, ഞങ്ങൾ നീ ഇല്ലാതെ എന്താ ചെയ്യുക, നീ ഇല്ലാതെ ഞങ്ങളുടെ ഒരു കാര്യവും നടക്കില്ല. ആ ഒരൊറ്റ വാക്കിൽ അധിക സ്ത്രീകളും ഫ്ലാറ്റ് ആവും. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള സൗഹൃദങ്ങൾ, അതിനിപ്പോൾ ആൺ സുഹൃത്തുക്കളാണെങ്കിൽ പറയും വേണ്ട കേട്ടോ, സ്വന്തമായിട്ടുള്ള സോഷ്യൽ റിലേഷൻഷിപ്പ്, സ്വന്തമായിട്ടുള്ള സൗഹൃദങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നേരെ ആ അവനോ അവനുമായിട്ട് നീ സംസാരിക്കുന്നത് ശരിയല്ല, നോ, അങ്ങനെയല്ല പറയുക. അവിടെയും ഇവർ ഉപയോഗിക്കുന്ന ഒരു ഫാൻസി വേർഡ് എന്താണെന്നറിയോ? പൊസസീവ്നെസ്. ഇത് സത്യത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉപയോഗിക്കാറുണ്ട്. പെണ്ണുങ്ങൾ ആണുങ്ങളോട് ടോക്സിസിറ്റി കാണിക്കാനും ആണുങ്ങൾ പെണ്ണുങ്ങളോട് ടോക്സിസിറ്റി കാണിക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്, ഈ പൊസസീവ്നെസ്. അതായത് ഈ പറയുന്ന പോലെ ചിലപ്പോൾ ആൺ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രൂപ്പിൽ നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ തിരിച്ച് പെൺ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ ഇവർ പ്രോബ്ലം ഉണ്ടാക്കും. എന്നിട്ട് ഇവരതിന് പറയുന്ന പഞ്ചസാര വർത്തമാനം എന്താണെന്നറിയോ? എനിക്ക് നിന്നോട് പൊസസീവ്നെസ് ആണ്, എനിക്ക് നീ വേറെ ആരടുത്തും ഇങ്ങനെ ഇന്റിമേറ്റ് ആയിട്ട് സംസാരിക്കുന്ന ഇഷ്ടമല്ല, അതെന്നോട് എനിക്ക് നിന്നോടുള്ള സ്നേഹ കൂടുതലുകൊണ്ടാണ്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, അത്രയ്ക്ക് പൊസസീവാണ് ഞാൻ നിന്റെ കാര്യത്തിൽ. പെണ്ണുങ്ങൾക്കുണ്ടല്ലോ ഈ പൊസസീവ്നെസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങൾ ഫ്ലാറ്റായി. അതായത് ഏട്ടൻ എന്നോട് അത്രയ്ക്ക് അല്ലെങ്കിൽ അവൻ എന്നോട് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ, ഇഷ്ടം കൂടുതലുകൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ വേറെ ആരുടെങ്കിലും സംസാരിക്കുമ്പോൾ ദേഷ്യം വരണത്, ചീത്ത പറയുന്നത്. തിരിച്ച് പെണ്ണുങ്ങളും ഇതേ അടവ് തന്നെ ആണുങ്ങളോടും പ്രയോഗിക്കാറുണ്ട് കേട്ടോ, പൊസസീവ്നെസ് എന്നും പറഞ്ഞിട്ട്. സോ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് മാക്സിമം റിലേഷൻഷിപ്പ് ഉണ്ടാവാതിരിക്കാൻ, അത് സൗഹൃദങ്ങളോ ബാക്കിയുള്ള അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളിൽ നിന്ന് നിങ്ങളെ സമൂഹത്തിൽ നിന്ന് അവർ മാക്സിമം ഒറ്റപ്പെടുത്താൻ ഇത്തരത്തിൽ ഇൻഡയറക്ട്ലി ഈ പൊസസീവ്നെസ് എന്നും പറഞ്ഞുകൊണ്ട് ഇൻഡയറക്ട്ലി ശ്രമിക്കും. നമ്മളതിൽ വീഴുകയും ചെയ്യും. ഇനി അടുത്തത് ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ, ഇതധികം ആണുങ്ങൾ പെണ്ണുങ്ങളോടാണ്. നമുക്കറിയാലോ, കലിപ്പന്റെ കാന്താരി അല്ലെ, ചേട്ടായി, ആ പറയുന്ന ട്രോളുകളൊക്കെ നമുക്ക് ഊഹിക്കാം. നിങ്ങളെ കഴുത്തൊന്ന് ഇറങ്ങിയ ലോ നെക്ക് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു സ്ലീവ്ലെസ് ഇട്ട് കഴിഞ്ഞാൽ, കാല് കാണുന്ന ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ, അപ്പോഴും ഇവരിത് ഡയറക്റ്റ്ലി അല്ല പറയുക, നീ എന്ത് ഡ്രസ്സ് ഇടുന്നതും എനിക്ക് കാണാൻ ഇഷ്ടമാണ്, എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല, അത് നിന്റെ ഫ്രീഡമാണ്, അതിലെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ആളുകൾ മോശം ഇന്റൻഷനോടുകൂടി നോക്കും, മോശം നിന്നെ വേറെ രീതിയിൽ വേറെ രീതിയിൽ ഇവർ നോക്കും, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ വേറൊരുത്തൻ നിന്നെ അങ്ങനെ നോക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്കത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. കാരണം അതെന്തുകൊണ്ടാ? എനിക്ക് നിന്നോട് വേറെ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എനിക്ക് നിന്നോട് അത്ര ഇഷ്ടമായോണ്ടാ, അതെന്റെ പൊസസീവ്നെസ് കൊണ്ടാ. അപ്പൊ ഇഷ്ടക്കൂടുതൽ ഇത് കേട്ടാലും അധിക സ്ത്രീകളും വീണു പോവും. കാരണം ഇതിനെ അവരെടുക്കുക ഇഷ്ടക്കൂടുതലും ചേട്ടായിയുടെ കെയർ കെയറിങ്ങുമായിട്ടാണ്. അപ്പൊ ഇത് കെയറിങ്ങും കുന്തവും കുടച്ചക്രമൊന്നുമല്ല, നല്ല അക്സൽ ടോക്സിസിറ്റിയും റെഡ് ഫ്ലാഗും ആണ് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇഷ്ടവും ഇല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളില്ല. നിങ്ങളെ ഇൻഡയറക്ട്ലി അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരെന്താണോ തീരുമാനിക്കുന്നത്, അതാണ് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ അതാണ്. അതായത് ബേസിക്കലി നിങ്ങൾ ഹാപ്പി അല്ല. നോക്കൂ, ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഹാപ്പി അല്ല, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഫ്രീഡവും ഇല്ല, നിങ്ങൾ എല്ലാ രീതിയിലും ഇങ്ങനെ കെട്ടിപ്പെട്ട് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല വേറൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ please understand you are in a wrong relationship. ഏതൊരു ബന്ധവും നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ, നിങ്ങൾ കംഫർട്ട് ആണെങ്കിൽ മാത്രമേ അതൊരു നല്ല ബന്ധമായിരിക്കുകയുള്ളൂ. അത് ആണ് പെണ്ണിനോടായാലും പെണ്ണാണിനോടായാലും. പിന്നെ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ സമൂഹത്തിനെ പേടിച്ചിട്ട്, ഈ സമൂഹം എന്ന് പറയുന്നത് ഒരു തേങ്ങയാണ്. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതമാണ് ജീവിതം, പലരുടെയും ഡി പിയിൽ കാണുന്ന സന്തോഷമാണ്. അങ്ങനെയൊന്നും അല്ല. ഇന്ന് നിങ്ങൾ കാണുന്ന ജീവിതത്തിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സന്തോഷവും അല്ലെങ്കിൽ ആ ഡി പിയുടെ ഭംഗിയൊന്നും അവരുടെ ജീവിതത്തിന് ഇല്ലാന്ന് മനസ്സിലാക്കുക. പലരും ആളുകളെ ബോധിപ്പിക്കാനായിട്ടുള്ളൊരു ജീവിതമാണ്. നിങ്ങൾക്കും അങ്ങനത്തെ ഒരു ജീവിതം മതിയോ? ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാനുള്ളൊരു ജീവിതം മതിയോ? എന്നിട്ട് ഈ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കുമായിട്ട് ജീവിച്ചാൽ മതിയോ? അപ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണോ, സമാധാനത്തോടു കൂടി ജീവിക്കണോ, സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണോ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും, അത് ആൺകുട്ടികളോടും പെൺകുട്ടികളോടും ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് തീരുമാനിക്കുക. സമൂഹത്തെ ബോധിപ്പിക്കാനുള്ള ജീവിതം ആവരുത് നമ്മുടെ ആരുടെയും. അത് ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഒരു കാര്യം കൂടി പറയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അധികവും ആണുങ്ങൾ പെണ്ണുങ്ങളോടാണ് ചെയ്യുക, പക്ഷെ തിരിച്ചും ഞാൻ പലപ്പോഴും കാണുന്ന ഒരു തിരിച്ചിട്ടുള്ള സ്ത്രീകൾ പുരുഷന്മാരോട് പലപ്പോഴും ഭാര്യമാർ ഭർത്താക്കന്മാരോടൊക്കെ കാണിക്കുന്ന ഒരു ടോക്സിറ്റി എന്ന് പറയുന്നത് അവരെ കമ്പയർ ചെയ്യുക, അവരുടെ ജോലി കമ്പയർ ചെയ്യുക, അവർക്ക് കിട്ടുന്ന സാലറി കമ്പയർ കമ്പയർ ചെയ്യുക, മറ്റുള്ളവരുടെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യുക, വേറെ ആണുങ്ങളുമായിട്ട് അവരുടെ സക്സസ്ഫുൾ ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുക, ഫിസിക്കൽ ലുക്ക്, ഇപ്പോൾ കഷണ്ടി, കൊടവേറ, അങ്ങനെയുള്ള ഫിസിക്കൽ ലുക്കിൽ അവരെ കളിയാക്കുക, അങ്ങനെ അവരെ ഇടിച്ച് താഴ്ത്തി സംസാരിക്കുക, എപ്പോഴും ഇല്ലാത്ത സൗകര്യങ്ങളുടെ പേരിൽ അവരെ, അതായത് കാറില്ല, അതില്ല, ഇതില്ല, ഐഫോൺ ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഭർത്താക്കന്മാരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഇങ്ങനെ ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള ഭാര്യമാരെയും നമുക്ക് നമ്മുടെ ചുറ്റും കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇതൊരിക്കലും ആണുങ്ങൾ പെണ്ണുങ്ങളോട് ചെയ്യുന്നത് മാത്രമല്ല, this is mutual, അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കിതിനുള്ള കുറച്ച് സജഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ red flags ആണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ വിവാഹം കഴിക്കണോ അല്ലാതെ ജീവിക്കണോ എന്നൊക്കെ നല്ലപോലെ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. ഇനി വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിച്ചാൽ എനിക്ക് ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പറയാനുള്ളത്, കുറച്ചു കാലം അതിനു മുമ്പേ കുറച്ച് ടൈം എടുക്കുക, ആ വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ടൈം എടുക്കുക. ഇങ്ങനെയുള്ള റെഡ് ഫ്ലാഗുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുക. ഒരിക്കലും വിവാഹത്തിന് ശേഷമുള്ള പിന്മാറ്റത്തിനേക്കാൾ എത്രയോ നല്ലതാണ് വിവാഹത്തിന് മുമ്പേ, ഇനിയിപ്പോൾ അത് നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞാലുമുള്ള പിന്മാറ്റം. അപ്പോൾ പലപ്പോഴും ഈ സമൂഹത്തിനെ പേടിച്ച നാണക്കേട് പേടിച്ച് ഈ നാണക്കേടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയില്ല, ഇങ്ങനെ സമൂഹത്തിനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം ഹോമിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ വിവാഹത്തിന് മുമ്പ് ഡെഫിനറ്റ്ലി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നിങ്ങളുടെ പങ്കാളിയുമായിട്ട്, നിങ്ങളുടെ പങ്കാളിയാവാൻ പോകുന്ന ആളുമായിട്ട് ഒരു നല്ല സമയം അറ്റ്ലീസ്റ്റ് സിക്സ് മന്ത്സ് എങ്കിലും നിങ്ങൾ ചെലവഴിക്കണം, അയാളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇങ്ങനെയുള്ള റെഡ് ഫ്ലാഗുകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഒരു മടിയും കൂടാതെ പിന്മാറുക. ഇനി വിവാഹത്തിന് ശേഷമാണ് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അവസാനമല്ല. ഒരു മുഴം കയറിൽ നിങ്ങൾ തൂങ്ങി ഒടുങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആത്മാഭിമാനത്തോടുകൂടി ഡിവോഴ്സ് വാങ്ങിയിട്ട് സ്വന്തമായിട്ട് ജീവിക്കുന്നത്. ആഫ്റ്റർ ഓൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും. പിന്നെ ഒരു കാര്യം കൂടി, ഒരു ബന്ധത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല, നിങ്ങളെല്ലാം ഒരു പരാജയമാണ് എന്നുള്ളതല്ല. കോടാനുകോടി മനുഷ്യർ ഈ ഭൂമുഖത്തുണ്ട്. ഇതിൽ ഒരു മനുഷ്യനുമായിട്ട് മാത്രം നിങ്ങൾക്ക് ശരിയാവുന്നില്ല എന്നേ അതിന്റെ അർത്ഥമുള്ളൂ. ആ മനുഷ്യനുമായിട്ട് സിങ്ക് ആവുന്നില്ല എന്നേ അർത്ഥമുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെ രണ്ടാമത്തെ, മൂന്നാമത്തെ അല്ലെങ്കിൽ പത്താമത്തെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പറ്റിയ ഒരാളുമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരിക്കൽ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തകർന്നു പോയി അല്ലെങ്കിൽ പരാജയപ്പെട്ടു, രണ്ടാമത്തേൽ പരാജയപ്പെട്ടു, മൂന്നാമത്തേൽ, ഒരിക്കലും ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല. ഡിവോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമല്ല. ആ ഒരു ഒറ്റ വ്യക്തിയുമായിട്ട് നമുക്ക് ചേർന്ന് പോകാൻ സാധിക്കില്ല, അത്രയേ ഉള്ളൂ. ഈ ലോകത്ത് എത്രയോ കോടാനുകോടി മനുഷ്യന്മാരുണ്ട്. നമുക്ക് ചേർന്ന ഒരാളെ എന്നല്ലെങ്കിൽ നാളെ നമുക്ക് കിട്ടുമായിരിക്കും. ഇനി കിട്ടിയില്ല എന്ന് വെക്കുക, ഒറ്റയ്ക്ക് ജീവിക്കുക. ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ആളുമായിട്ട് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ തനിയെ ജീവിക്കുന്നത്. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പൊ ഇത്രയുമാണ് എനിക്ക് ഇന്നത്തെ ആണുങ്ങളോടും പെണ്ണുങ്ങളോടും ഒക്കെ പറയാനുള്ളത്. പ്ലീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ഈ പറയുന്ന ഷമ്മിയോ രാജേഷൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞു ഈ തിരിച്ചറിവ്, ആ തിരിച്ചറിവ് നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവട്ടെ. തിരിച്ചറിയുകയാണെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ ഒരു തീരുമാനമെടുക്കുക, തിരിച്ചു നടക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ റെലവൻ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഇന്നത്തെ ടോക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.